ദേ കുറച്ച് ദിവസത്തെ മഴയ്ക്ക് ശേഷം ഇപ്പൊ ഒന്ന് വെയിലുദിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒഴുകി വരണതാട്ടോ ആഫ്രിക്കൻ പായല്. മഴ പെയ്ത് പോയപ്പോഴേക്കും ദേ കുറേ കുഞ്ഞി കുഞ്ഞി മീനുകൾ വന്നു കേട്ടോ. ഓണക്കാലം ആവുമ്പോഴേക്കും നമ്മുടെ കാശിത്തുമ്പൊക്കെ ദേ പൂവിട്ട് നിൽക്കണു കേട്ടോ. അപ്പോഴേക്കൊന്നും ഇതുണ്ടാവില്ല. ദേ നമ്മുടെ സീതപ്പഴമൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസമല്ലേ നമ്മുടെ പ്രകൃതി കാണാൻ. ഇന്നലെ വരെ ഈ പാലം ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ. ഇന്ന് ഒന്ന് ഇറങ്ങിയതാണ്. നമ്മൾ ആ വെള്ളം കവിച്ചിട്ട് വേണം നമ്മുടെ വീട്ടിലോട്ട് കിടക്കാം കേട്ടോ. ദേ ഈ റോഡ് വരുമ്പത്തിലൂടെയൊക്കെ നിറയെ മഞ്ഞപ്പൂക്കളാണേ. നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ. പേരറിയുന്നവരൊന്ന് കമന്റ് ഇടണേ. ദേ ഇതിങ്ങനെ കുറേ പൂക്കളായിട്ടുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ നിൽക്കണ കാണാൻ. പക്ഷെ ഇത് പന്തലിച്ച് കഴിഞ്ഞാൽ പാമ്പും ഇതൊക്കെയും തോനെ ഉണ്ടാവും. അതുകൊണ്ട് ഇത് അധികം വീട്ടിൽ വളർത്താതിരിക്കുകയാണ് നല്ലത്. അടുത്തിങ്ങനെ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വിത്ത് വീണോടൊക്കെ ഇത് ഉണ്ടാവും. നല്ല ഭംഗിയാട്ടോ ഇത് നിൽക്കണ കാണാൻ. റോസ് പൂവാണ് ഇതിന്. നമ്മുടെ 10 മണി കേട്ടാ. ഇത് 10 മണിക്ക് തന്നെ വിരിയും. ഇന്നലെ വരെ ഇത് വിരിഞ്ഞിട്ടുണ്ടായില്ല. കാരണം എന്താ, നമ്മുടെ മഴ കാരണം കൊണ്ട് ഇതൊക്കെ വാടി നിൽക്കുമായിരുന്നു കേട്ടാ. ഇതിൽ നിന്നും പിരിഞ്ഞു വെച്ചോട്ടോ ഇവിടെ ഉള്ളതൊക്കെ കണ്ടോ. ഈ നിക്കണതാട്ടോ കാട്ടുകൂവയുടെ പൂക്കള്. ഇത് ഞാനിങ്ങനെ മാറ്റി കുഴിച്ചിട്ടതാട്ടാ. ഇത് ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ. രാവിലെ തന്നെ ഇത് എണീച്ച് വരുമ്പോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ ദിവസം നമുക്ക് സൂപ്പറാവൂട്ടാ. ഇത് ഞാനിങ്ങനെ വരി വരിയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ട്ടാ. അതായതേ ഇവയെ നമുക്ക് കാണാട്ടാ. ഇതാട്ടോ ആനക്കോട. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ട്ടാ. കൃഷ്ണകിരീടം എന്നൊക്കെ ചിലയിടത്ത് പേര് പറയേ. കൊടംപുളിയാട്ടാ. നമുക്ക് മീൻകറിയിലൊക്കെ ഇടാൻ അടിപൊളിയാട്ടാ. നിൽക്കണത് പച്ച കളറുള്ളതാട്ടാ. ഇതായിട്ടില്ലേ? പിന്നെ കുറേ ഉണ്ട് ഈ മരത്തിന്റെ മുകളിൽ. വലിയ മരാണേ. 2-3 മരങ്ങളുണ്ട് ഇതിന്റെ മുകളിലൊക്കെ ഉണ്ട് ട്ടാ. ഇത് പിടിച്ചോണ്ണ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. അമ്മ ഇപ്പൊ പിടിക്കാം. അമ്മ ഇതൊന്ന് കഴിച്ചു.
വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു കുരു ഉണ്ട് കേട്ടോ. ഈ കുരു നമ്മുടെ പല്ലിൽ നല്ലോണം കറയേക്കും കേട്ടോ. നല്ല മധുരമാണേ. പുറം ഭാഗം കേട്ടോ നമ്മൾ മീൻ കറിക്കൊക്കെ എടുക്കുക. ഇതിടുമ്പോൾ നമുക്ക് മീനിൽ നമ്മുടെ സാധാ പുളിയൊന്നും ചേർക്കണ്ട. ഇത് ഉണക്കിയിട്ട് ഇതിട്ടാൽ മതി കേട്ടോ. മീൻ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഓക്കെ, ഇഷ്ടമായെങ്കിൽ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ബൈ.